എന്നെ കൊന്ന് റോഡിലിടും എന്ന രീതിയിൽ എന്നെ ഭീഷണിപ്പെടുത്തി. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അനിയനെ കള്ളക്കേസിൽ കുടുക്കിയ പോലെ കുടുക്കിയാനേന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിൽ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഫിഫ്റ്റീൻ ഡേയ്സ് ബിഫോർ ഈ പടത്തിൻ്റെ റിലീസിന് മുന്നേ ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. അതിനുശേഷമാണ് ഇവർ ഈ പടം ലോസ് ആയതുകൊണ്ടാണ് ഈ കംപ്ലയിൻറ്റ്സ്, അതായത് ഇത് ഈ പണം തിരിച്ചു വേണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്.
ഏത് പടമായിരുന്നു? പടം പൊളിഞ്ഞു.
അതെ, പടം ഫ്ലോപ്പ് ആയിരുന്നു. ഫ്ലോപ്പ് ആയപ്പോൾ അവർക്ക് ഫ്ലോപ്പ് ആയതുകൊണ്ട് അവർക്ക് ഈ പറയുന്ന തിയേറ്ററിക്കൽ റൈറ്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല. സോ അവർക്ക് ഈ കാശ് തിരിച്ചു വേണമെന്നും പറഞ്ഞ് അവർ ഭയങ്കര ഭീഷണിപ്പെടുത്തുകയോ അതൊക്കെയായിരുന്നു.
നിർമാതാവ് ജോണി സാഗരികയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി മകളെ ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു പരാതി ഉയർന്നിരിക്കുകയാണ്. ആ, ജോണി സാഗരികയുടെ മകൾ ഡിക്കിൾ ജോണിയെയാണ് Tamilnadu crime branch A C P P N രാജനും സംഘവും വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയത്. ഏ, ഒരു സാമ്പത്തിക തട്ടിപ്പിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ജോണി സാഗരിക ആ, പോലീസ് കസ്റ്റഡിയിലും തുടർന്ന് ആ, റിമാൻഡിലും ആയിരുന്നു. ആ ഒരു സമയത്ത് വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്താണ് ഈ സംഘം ഇവിടെ എത്തിയത്. പരാതിക്കാരുടെ ആ, കൂട്ടാളികളുമായി എത്തിയാണ് ഈ വീട്ടിൽ അതിക്രമം കാണിച്ചത് എന്നാണ് ആ, dickle johnny പറയുന്നത്. ഇത് സംബന്ധിച്ച് മരട് പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട്. എന്തായാലും dickle johnny നമ്മോടൊപ്പം ചേരുകയാണ്. ഡിക്കിളെ, എന്താണ് സംഭവിച്ചത്?
ആക്ച്വലി എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് സെക്കൻഡ് ജൂണിനാണിത് നടക്കുന്നത്. സെർച്ചിനെന്ന് പറഞ്ഞ് വരികയും ഈ എ സി പി രാജൻ കോയമ്പത്തൂരിൽ നിന്ന് അവരുടെ സംഘവും അതിൻ്റെ കൂടെ ഈ ജിൻസ് തോമസ് എന്ന് പറഞ്ഞ ഓപ്പോസിഷൻ പാർട്ടി അവരുടെ ഫ്രണ്ട്സും, അതായത് ലിൻറ്റോ ലിൻസൺ, ഈ ലിൻസൺ എന്ന് പറയുന്ന ആൾ ദ്വാരക ഉദയശങ്കറിൻ്റെ പവർ ഓഫ് അറ്റോർണി ഹോൾഡറാണ്. അവർ പോലീസ് എന്ന വ്യാജേന ഈ വീട്ടിലോട്ട് അതിക്രമിച്ച് എസ്കോട്ട് ചെയ്ത് കയറുകയായിരുന്നു. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് നമ്മൾ പോലീസിന് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അവർ വീട്ടിൽ കയറുകയും സെർച്ചിന് പകരം അവർ എന്നോട് എം ഒ യു സൈൻ ചെയ്യാൻ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുകയും എം ഒ യു സൈൻ ചെയ്യാ ചെയ്യത്തില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ എഫ് എഫ് ഐ ആറിൽ കൊടുക്കും, എൻ്റെ ഫാദറിന് ബെയിൽ കിട്ടില്ല, എൻ്റെ അവരെ വേറെ കേസിൽ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കര ഭീഷണിയായിരുന്നു ഈ അസിസ്റ്റൻറ്റ് കമ്മീഷണർ. ഈ സമയത്ത് ഞാനും എൻ്റെ ആൻറ്റി മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഫാദർ ആ സമയത്ത് റിമാൻഡിലും എൻ്റെ ബ്രദറ് ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കിട്ടാതെ മാറി നിൽക്കുകയായിരുന്നു. എൻ്റെ ബ്രദറിനെയും ഇതിനകത്ത് അവർ കള്ളക്കേസിൽ കുടുക്കി അക്യൂസ്ഡ് ആക്കുകയും ചെയ്തായിരുന്നു.
ആൻഡ് ഈ സ- ഈ ജിൻസ് തോമസ് എന്ന് പറഞ്ഞ ആൾ എന്റെ വീടിനുള്ളിൽ കയറി അതിക്രമിച്ച് എൻ്റെ കൈ കയറി പിടിക്കുകയും എന്നോട് എം ഒ സൈൻ ചെയ്യാൻ നിർബന്ധിക്കുകയും എന്നെ വളരെ അസഭ്യമായ വാക്കുകൾ ഉപയോഗിച്ച് തെറി വിളിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അത് കൂടാതെ അവ അയാളെന്നെ ഭീഷണിപ്പെടുത്തുക വരെ ചെയ്തു. എന്നെ എന്നെ കൊന്ന് റോഡിലിടും എന്ന രീതിയിൽ എന്നെ ഭീഷണിപ്പെടുത്തി.
എന്താണ് ഭീഷണിപ്പെടുത്തിയത്?
എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അനിയനെ കള്ളക്കേസിൽ കുടുക്കിയ പോലെ കുടുക്കിയാനേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിൽ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഇതിനെ സംബന്ധിച്ച് ഞാൻ തമിഴ്നാടും kerala ത്തിലും എല്ലാ അതോറിറ്റീസിനും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈവൻ വനിതാ കമ്മീഷനും. കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇതിൽ നിന്ന് റെസ്പോൺസ് വന്നു. അതിനെ ബേസ് ചെയ്തിട്ടാണ് മരടിൽ കഴിഞ്ഞ വീക്ക് ഇതിന് എഫ് I R ഇട്ടത്. ഈ എഫ് I R ഇട്ടത് ഈ നാല് പ്രതികളെ, ഈ Jins Thomas, Lindo, Linson, A C P Rajan against ആണ് ഈ എഫ് I R ഇട്ടിരിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് ഒരു ആക്ഷനോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. കോയമ്പത്തൂരിൽ നിന്ന് ആരും കമ്മ അവിടുത്തെ കമ്മീഷണർ ഈ എ സി പിക്ക് അഗേൻസ്റ്റ് ആക്ഷനോ ഒന്നും എടുത്തിട്ടില്ല.
ഈ എന്തായിരുന്നു ഈ കേസ്? അതായത് ഈ പോലീസ് ഇവിടെ കയറി വരണം, അതായത് എ സി പിയുടെ നേതൃത്വത്തിൽ ഇവിടെ വരുന്നു, ഒപ്പം ഈ പരാതിക്കാരുടെ ആളുകളും കൂടി വരുന്നു.
അതെ അതെ.
എന്തായിരുന്നു ഈ കേസ്?
എൻ്റെ പപ്പയ്ക്ക് അഗേൻസ്റ്റ് ഇവർ ഒരു കള്ളക്കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കോയമ്പത്തൂരിൽ. ജൂറിസ്ഡിക്ഷൻ പോലും എറണാകുളത്തായിരുന്ന ഒരു കാര്യത്തിനാണ് ഇവർ കോയമ്പത്തൂർ കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ഇട്ടിരിക്കുന്ന എഗ്രിമെൻറ്റ് ടു തൗസൻഡ് എയ്റ്റീനിൽ റിലീസായിട്ടിരിക്കുന്ന ഒരു മൂവിയുടെ റിലേറ്റഡ് കേസ് ഒരു ഇത്രയും വർഷത്തിന് ഏഴോ എട്ടോ വർഷത്തിന് ശേഷമാണ് ഇവർ നമ്മളെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കേസ് കൊടുക്കുന്നത്. ഈ കേസ് ഇവർ ഓൾറെഡി ഒരു ടു ഇയേഴ്സ് ബിഫോർ ഇവിടെ kerala ത്തിൽ കൊടുക്കാൻ ശ്രമിച്ചതാണ്. അപ്പോൾ ഇവിടുത്തെ പോലീസ് ഇത് ഇവിടെ കേസെടുക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ ഇതിൻ്റെ റൈറ്റ്സ് മൊത്തം ഈ പടം റിലീസാകുന്നതിൻ്റെ ഫിഫ്റ്റീൻ ഡേയ്സ് ബിഫോർ എഴുതി കൊടുത്തതുകൊണ്ട് ഇതിന് ഈ പടത്തിന് ഞങ്ങളായിട്ടൊരു അവകാശവും ഇല്ല. അത് കാരണം
അതായത് ഈ പട ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസറായിരുന്നു ജോണി സാഗരിക, അതായത് നിങ്ങളുടെ അച്ഛൻ അല്ലേ? അപ്പോൾ അതിനുശേഷം ഇത് ഈ പറയുന്ന വ്യക്തികൾക്ക്, ജിൻസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇത് മുഴുവൻ കൊടുത്തു അല്ലേ? ഇതിൻ്റെ മുഴുവൻ അവകാശം.
അതെ അതെ ഇതിന് മുഴുവൻ മുഴുവൻ റൈറ്റ്സും നമ്മൾ ഈ ജിൻ ജിൻസും ദ്വാരകൻ്റെയും കമ്പനിയുടെ പേരാണ് ബറോക്ക്. ഈ ബറോക്ക് എന്ന് പറയുന്ന കമ്പനിക്ക് നമ്മൾ എഴുതി കൊടുക്കുക ചെയ്തു. അത് പ്രയർ ടു ഈ റിലീസിൻ്റെ ബിഫോർ പതിനഞ്ച് ദിവസം മുന്നേ ഇതിൻ്റെ complete O T T satellite theatrical rights O T T എല്ലാ റവന്യൂവും എഴുതി കൊടുത്തു. അപ്പോൾ ഈ പടമായിട്ട് ഞങ്ങൾക്ക് ഫിഫ്റ്റീൻ ഡേയ്സ് ബിഫോർ ഈ പടത്തിൻ്റെ റിലീസിന് മുന്നേ ഞങ്ങൾക്കൊരു ബന്ധമില്ല. അതിനുശേഷമാണ് ഇവർ ഈ പടം ലോസ് ആയതുകൊണ്ടാണ് ഈ കംപ്ലയിൻറ്റ്, അതായത് ഇത് ഈ പണം തിരിച്ചു വേണമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നത്.
ഇത് ഏത് പടമായിരുന്നു?
നോൺസെൻസ് എന്നാണ് ഈ മൂവിയുടെ പേര്.
അപ്പോൾ ഇതിൻ്റെ മുഴുവൻ അവകാശവും ഈ കമ്പനിക്ക് എഴുതി കൊടുത്തു.
അതെ അതെ, ഈ ബറോക്ക് എന്ന ഫേമിന് നമ്മൾ എല്ലാ അവകാ റൈറ്റ്സും എഴുതി കൊടുത്തിട്ടുണ്ട്.
ഇത് പടം പൊളിഞ്ഞു.
അതെ, പടം ഫ്ലോപ്പ് ആയിരുന്നു. ഫ്ലോപ്പ് ആയപ്പോൾ അവർക്ക് ഫ്ലോപ്പ് ആയതുകൊണ്ട് അവർക്ക് ഈ പറയുന്ന തിയേറ്ററിക്കൽ റൈറ്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല. സോ അവർക്ക് ഈ കാശ് തിരിച്ചു വേണമെന്നും പറഞ്ഞ് അവർ ഭയങ്കര ഭീഷണിപ്പെടുത്തുകയോ അതൊക്കെയായിരുന്നു. അതാണ് ഇവിടെ ഈ kerala ത്തിൽ ഇതിന് കേസ് എടുത്തില്ല. അപ്പോൾ അവർ ജൂറിസ്ഡിക്ഷൻ പോലും ഇവിടെ അല്ലാതെ നമ്മളെ കൊടുക്കാൻ വേണ്ടിയിട്ട് കോയമ്പത്തൂർ കൊണ്ട് കേസ് കൊടുക്കുകയാണ് ഇതിന് ചെയ്തത്.
അപ്പോൾ തീർച്ചയായിട്ടും അത് ഒരു സിനിമയുടെ മുഴുവൻ പകർപ്പ് അവകാശവും ഈ പ്രൊഡ്യൂസർമാർക്ക് തന്നെ എഴുതി കൊടുത്തതാണ്. കൊടുത്തതിന് ശേഷമാണ് ഇത് റിലീസാവുന്നത്. റിലീസായതിന് ശേഷം ഈ പടം ആ, ഓടിയില്ല, പൊളിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പോൾ അതിന് ആ, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അവർക്ക് മുടക്കിയ പണം തിരികെ കിട്ടണമെന്നും പറഞ്ഞിട്ട് ഒരു വ്യാജ കേസ് കൊടുക്കുന്നത്. ഇത് kerala ത്തിൽ കേസെടുക്കാത്തത് കൊണ്ട് ഇവർ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുകയായിരുന്നു. എന്തായാലും ആ, നാല് പേർക്കെതിരെയാണ് പോലീസ് എഫ് I R ഇട്ടിരിക്കുന്നത്. ജിൻസ് തോമസ്, ലിൻഡോ, ലിൻസൺ, രാജൻ. രാജൻ എന്ന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഈ രാജൻ എ സി പി ആണ്, crime branch A C P ആണ്. തമിഴ്നാട് കോയമ്പത്തൂരിലെ കോയമ്പത്തൂർ പോലീസിൻ്റെ crime branch A C P ആണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡെസിഗ്നേഷനോ ഒന്നും കൊടുക്കാതെയാണ് ഈ പേര് ഈ police Maradu police F I R രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് പോലീസ് ആ, എതിരെ തന്നെ ഒരു കേസെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായതുകൊണ്ടാണോ എന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ പേര് ഇതിനകത്ത് വെറും രാജൻ അൺനോൺ എറണാകുളം സിറ്റി എന്ന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഫ്യൂച്ചറിൽ അവർ ഈ കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് എ സി പി എന്ന് എഴുതി ചേർക്കുമോ എന്ന് നമുക്ക് കണ്ടറിയണം. എന്തായാലും വലിയ അതിക്രമമാണ് ഈ വീട്ടിൽ കയറി കാണിച്ചത്. ആ, എന്തായാലും ഡിക്കിൾ ജോണിയെ കയ്യിൽ കയറി പിടിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അത് വളരെയധികം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള കേസാണ്. ഈ കേസിൽ ഇനി തുടരന്വേഷണം ആ, വേണമെന്നുള്ള ആവശ്യം തന്നെയാണ് പറയുന്നത്. ഇവർക്കെതിരെ എഫ് I R ഇട്ടെങ്കിലും ബാക്കിയുള്ള അന്വേഷണം മെല്ലെയാണ് പോകുന്നതെന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. ഇവരെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. പോലീസിൻ്റെ തുടർ നടപടി ഉണ്ടായില്ലെങ്കിൽ മുകളിലേക്ക് പരാതി നൽകുമെന്നാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.